ഹായ്. എയിംസ് കൊണ്ടുവരും മറ്റേ മോനെ എന്ന ഡയലോഗ് അടിച്ച് മുങ്ങിയ നമ്മുടെ കേന്ദ്ര ആമമന്ത്രി പൊഗ്തിയിട്ടുണ്ട് ഇന്നലെ ലോക്സഭയിൽ. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ദേ ഒരു ചിത്രം പങ്കുവച്ചു. എ ഡിസ്കഷൻ റിഗാർഡിങ്, ഇംഗ്ലീഷിലാണ് കേട്ടോ, a discussion regarding 50 world class destination എന്നൊരു ക്യാപ്ഷനൊക്കെ അടിച്ചു വെച്ച് അദ്ദേഹം പാവപ്പെട്ട ഏതോ ഉദ്യോഗസ്ഥരെയൊക്കെ പിടിച്ചിരുത്തി ഒരു ഫോട്ടോഷൂട്ട്. എന്തിന് നമ്മൾ ചോദിക്കുകയാണ്, എന്തിന്? ഈ നാട്ടിൽ അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം മിനിസ്റ്ററുടെ പേരെന്ന് പറഞ്ഞാൽ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് എന്നാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ചെയ്യേണ്ട പണി ആ ഉദ്യോഗസ്ഥർ അദ്ദേഹം വരുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് നേരെ അവിടെ പോയി ആ കസേര ഇരുന്നിട്ട് ഞാനിത് ചെയ്യുന്നു എന്ന രീതിയിലൊരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനുള്ള ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത്. അവിടുത്തെ ബാല്യക്കാരനാണ് കേന്ദ്ര സഹമന്ത്രി, മനസ്സിലായോ? അല്ലാതെ കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് മന്ത്രിയല്ല. ക്യാബിനറ്റ് പോലും പങ്കെടുക്കാൻ യാതൊരു ക്യാബിനറ്റ് കണ്ടിട്ട് വരെയില്ല. അങ്ങനെയുള്ള ഈ നമ്മുടെ ആമ ഗോപി ഉണ്ടല്ലോ, കേരളത്തിന് ആമ ടൂറിസം കൊണ്ടുവന്ന ആ മന്ത്രി ഇപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിലുള്ളവർക്ക് തരിപ്പ് വരുമില്ലേ? നല്ലപോലെ തീർത്തിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ കമൻറ്റ് കയറി വായിച്ച ശിവനേ പെറ്റ തള്ള സഹിക്കില്ല. അതായത് മറ്റേ മോനെ എവിടെയാടാ എയിംസ് എന്നുള്ള ചോദ്യങ്ങൾ കൊണ്ട് മലയാളികൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് നിറച്ചിരിക്കുകയാണ്. കമൻറ്റ് ബോക്സ് പൂട്ടിയോ ഇല്ലെന്നറിയില്ല. ആ പോസ്റ്റ് അങ്ങോട്ട് വന്നതിന് ശേഷം ഈ പൊങ്കാല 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 എന്ന് പറയും പോലെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സമാനമായിട്ടുള്ള മറ്റേ മോനെ മറ്റേ മോനെ വിളി കാരണം ഇന്നലെ ചെവി അടഞ്ഞു പോയിട്ടുണ്ടാകേണ്ട അവസ്ഥയുണ്ട്. അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ഇവിടെ വണ്ടർ ഡയലോഗൊക്കെ അടിച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ ആമ ഗോപിയെ ഇവിടെ മുട്ടിലിഴയിക്കുന്ന അവസ്ഥ വരുമെന്ന് ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് കയറി നോക്കിയാൽ മനസ്സിലാകും. എന്തായാലും ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങളൊരു അഭിനന്ദിക്കേണ്ട കാര്യമാണ്. അതായത് തള്ളൽ, അത് സംഘികൾ ഇരുന്ന് ആനന്ദിച്ചോട്ടെ. സംഘികൾക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് വിശ്വാസം വരില്ല. അവർക്ക് ഇതുപോലുള്ള ഈ സവർണന്മാരുടെ തള്ളൽ കേൾക്കുമ്പോൾ അതിനെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് നടക്കുകയാണ്. ഒരു കാര്യവും നടക്കില്ല. ചുമ്മാ ഒരു നാവ് വെച്ചിട്ട് ഡയലോഗ് അടിച്ചു പോകുന്ന ആമഗോപി, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം കേരളത്തിലെങ്ങും കണ്ടിട്ടില്ല. ആമയെപ്പോലെ തന്നെ, അതായത് കടലാമയെ പോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ അടിയിലങ്ങ് ഊളിയിട്ട് പോയിട്ട് നമ്മളിവിടെ വലയിട്ട് അരിച്ച് നോക്കിയിട്ട് ഇവിടെയും കിട്ടി. അപ്പോഴാണ് ലോക്സഭാ സമ്മേളനം നടക്കുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ഇല്ലാത്ത നമ്മുടെ ആമ ഗോപിയെ കണ്ട്. സാധാരണഗതിയിൽ എവിടെ പോകണമെങ്കിലും ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്ത് കണ്ണി പറ്റി. ഇപ്പോൾ കൂളിംഗ് ഗ്ലാസ് വരെ വയ്ക്കാൻ സമയം കിട്ടാത്ത രീതിയിലാണ് ഓടി ലോക്സഭയിൽ കയറിയത്. അതായത് സാധാരണഗതിയിൽ ലോക്സഭയുടെ മുന്നിൽ മാധ്യമപ്രവർത്തകർ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മൈക്ക് വെച്ചേനെ. ഇത് തലയിൽ കൂടെ മുണ്ടിട്ട് നേരെ ലോക്സഭയ്ക്കകത്ത് കയറിയിട്ട് ടൂറിസം മന്ത്രി വരുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ഞാൻ അവിടെ പോയി എന്തോ കിളയ്ക്കുന്നു എന്നൊക്കെ നാട്ടുകാർക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഈ നികുതി പണം കൊടുത്തിട്ട് കുറേ സഹമന്ത്രിമാരെ തീറ്റിപ്പോറ്റുന്നുണ്ട്. ഒരു കാര്യമില്ല. അതായത് കേന്ദ്രന്മാർക്ക് എന്തെങ്കിലും വിലയുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് ഈ നാട്ടിൽ അഭിമാനവും അന്തസ്സും ഉണ്ടെങ്കിൽ നാട് നീളെ കലുങ്ക് നിരങ്ങി പറഞ്ഞ കാര്യങ്ങളിൽ ഒരു ചെറിയ കാര്യം അവന്മാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമായിരുന്നു. ഒരു വിലയില്ല ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ കൾച്ചർലെസ് ആണ്. നമ്മളുടെ ഈ പറയുന്നില്ലേ നോർത്ത് ഇന്ത്യൻ ലോബിയാണ് അവന്മാരെന്ന് പറഞ്ഞാൽ വലിയ ബ്രാഹ്മണ ശൈലി അല്ലെങ്കിൽ കുലശൈലിയിൽ നടക്കണവരാണ്. അവർക്ക് ഇവിടുത്തെ ഈ പറയുന്നവരെന്ന് പറഞ്ഞാൽ വെറും ലോ ക്ലാസ് ആയിട്ട് പരിഗണിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഈ തീറ്റിപ്പോറ്റ അല്ലെങ്കിൽ ഇവിടുത്തെ ഞണ്ണാൻ വേണ്ടി ഇട്ട് കൊടുക്കും പോലെ ഒരു എല്ലും കഷ്ടം ഇട്ട് കൊടുക്കും പോലെ ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനമൊക്കെ കൊടുത്ത് ഇവരെ അവിടെ ഇരുത്തിയിരിക്കുന്നതിനപ്പുറം ഇവർ പറഞ്ഞാൽ അല്ലെങ്കിൽ ഇവർക്കൊന്നും മോഡിയെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടുന്ന് പോണതിന് മുമ്പേ ഉള്ള തള്ളലൊക്കെ കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ പറഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. 8 കേന്ദ്രമന്ത്രിമാർ എൻ്റെ ചുറ്റാകെ നിൽക്കുമെന്നൊക്കെയാണ് തള്ളിയത്. എന്തിനു പറയുന്നത്, കേന്ദ്രമന്ത്രിമാർ പോയിട്ട് സംഘികളാ അല്ലെങ്കിൽ കേരളത്തിലെ BJPക്കാർ പോലും കൂടെ ഇല്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. അങ്ങനെ സ്വന്തം നിലയ്ക്ക് പൊങ്ങച്ചം അടിക്കാൻ വേണ്ടി ഇട്ട പോസ്റ്റിലാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തൊട്ടു മുന്നോടിയായിട്ട് കേരള നിവാസികളെല്ലാം കൂടി ചേർന്ന് ആമ ഗോപിയുടെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന ആ പൊങ്കാല നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതിനോളം ചിരിക്കാൻ പറ്റിയ മറ്റൊരവസ്ഥയില്ലെന്ന് പറയേണ്ടി വരികയാണ്.